പക്ഷേ ഈ ത്രിമൂർത്തികൾ എന്ന് പറയുന്ന ഈ മൂന്ന് പേരും കൂടെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയായിരുന്നു സർ അന്നത്തെ ഒരു മത്സരം? ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആണോ അതോ?
അല്ല, എന്നെ സംബന്ധിച്ചോളം ഞാൻ പി ഭാസ്കർ മാഷയോ വയലാർ രാമവർമ്മയോ ഒരിക്കലും ONV കുറുപ്പിനെയോ എൻ്റെ എതിരാളികൾ കണ്ടിട്ടില്ല. കാരണം അവരെൻ്റെ ഗുരുജനങ്ങളാണ്. അവരോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ എൻ്റെ ഭാഗ്യം എന്ന് മാത്രമേ, എൻ്റെ പുണ്യം അത്രയേ ഉള്ളൂ. അവരോടൊപ്പം നിന്ന് ഒരേ കാലഘട്ടത്തിൽ ഭാസ്കർ മാഷും വയലാറും മാറി മാറി പാട്ടെഴുതുന്ന കാലഘട്ടത്തിൽ അവരോടൊപ്പം നിന്ന് അവർക്ക് അവർക്ക് അവരുടെ തുല്യമായ രീതിയിൽ തന്നെ പാട്ടുകൾ എണ്ണത്തിലും ഒരു കുറച്ച് ക്വാളിറ്റിയും, അങ്ങനെ ക്വാളിറ്റി മോശമായി ഞാൻ നിൽക്കില്ലല്ലോ.
പക്ഷേ അത്
അപ്പോൾ ക്വാളിറ്റിയിൽ ഇപ്പം എൻ്റെ പാട്ട് വയലാറിൻ്റെ പാട്ടായി തെറ്റിദ്ധരിക്കണമെങ്കിൽ ക്വാളിറ്റി വേണമല്ലോ. ക്വാളിറ്റി ഇല്ലാത്ത പാട്ട് വയലാറിൻ്റെ പാട്ട് ആരും പറയില്ലല്ലോ. അപ്പോൾ ഒരു തരത്തിൽ ഇപ്പം എൻ്റെ ഒരിക്കൽ മിസ്റ്റർ MA ബേബിനോട് പറഞ്ഞു, അങ്ങനെ പറയുന്ന തമ്പി സാറ് സന്തോഷിക്കാൻ വേണ്ടത്. കാരണം because your song is അത്രമാത്രം ക്വാളിറ്റി ഉള്ളതുകൊണ്ടല്ലേ അത് വയലാറിൻ്റെന്ന് പറയുന്നത്.
ക്വാളിറ്റി
ക്വാളിറ്റി ഇല്ലാത്ത പാട്ട് വയലാറിൻ്റെന്ന് പറയും.
പറയില്ല,
അപ്പോൾ you should be happy about it എന്ന് ഒരു ദിവസം MAB പറഞ്ഞു. അത് അതിനകത്തൊരു ഭാഗ്യമുണ്ടെങ്കിലും ഒരു ക്രിയേറ്റർക്ക് വലിയ വിഷമമല്ലേ.
സത്യം.
പക്ഷെ പിന്നീട് ഞാൻ അന്വേഷിച്ച, പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് അനലൈസ് ചെയ്തപ്പോൾ എനിക്കതിൻ്റെ കാരണം പറ്റിയില്ല. എന്തെന്ന് പറഞ്ഞാൽ 2-3 കാരണങ്ങൾ. ഒന്ന്, ഞാൻ 26-ാമത്തെ വയസ്സ് മുതൽ താമസിക്കുന്നത് ചെന്നൈയിലാണ്, മദ്രാസിലാണ്. അപ്പോൾ കേരളത്തിലെ സാമൂഹിക ജീവിതമായിട്ട് എനിക്ക് കാര്യമായ ബന്ധമില്ലായിരുന്നു. ഇവിടുത്തെ ഒരു സാംസ്കാരിക പരിപാടിയും ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ ഇത് തിരുത്താൻ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. തെറ്റുകൾ പറഞ്ഞവർ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ എൻ്റെ സമകാലികരായിട്ടുള്ള എല്ലാ എഴുത്തുകാർക്കും, ഒരു 99% എഴുത്തുകാർക്ക് എന്നോട് ജലസിയായിരുന്നു. എൻ്റെ വളർച്ചയിൽ അതികടുത്ത jealousy. അതവർ പലതരത്തിൽ പ്രയോഗിച്ചു. കള്ളപ്പേരിൽ എനിക്കെതിരെ ലേഖനം എഴുതുക, എങ്ങനെയൊക്കെ എന്നെ ചെറുതാക്കാൻ ശ്രമിക്കുക. കാരണം അവർക്കൊന്നും ഞാനാകാൻ സാധിക്കുന്നില്ല. ഇപ്പം എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
പാര അന്നേ ഉണ്ടായിരുന്നു ശക്തം.
സംശയം. ഇപ്പം 26-ാമത്തെ വയസ്സിൽ അപ്പോൾ മനഃപൂർവ്വം ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ പാട്ട് ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടല്ല, അങ്ങനെ ശ്രീകുമാരൻ പാട്ടല്ല, അത് വയലാറിൻ്റെ പാട്ടാണ് എന്ന് പ്രചരിപ്പിക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?